ഹായ് ഹലോ, പുതിയൊരു വ്ളോഗിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. ആകെ മൊത്തം തിരക്കാണ്. അനിയത്തിയുടെ കല്യാണത്തിന് ഇനി വെറും ത്രീ ഡേയ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം മൊത്തത്തിൽ തിരക്കാണ്, ഒക്കെ കാണിച്ചു തരാം. പക്ഷേ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു Special Guest ഉണ്ട് കേട്ടോ. അച്ഛൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഓർമ്മ എന്ന് പറയുന്നത് എന്നെ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് എടുത്തുകൊണ്ട് നടന്നിട്ടുള്ളതൊക്കെ ഫോട്ടോസിലൂടെ കണ്ടറിഞ്ഞിട്ട് എന്നാൽ ഇന്നും റിലേഷൻ കീപ്പ് ചെയ്യുന്ന അങ്കിള് വരുന്നുണ്ട് കേട്ടോ. വല്ലപ്പോഴൊക്കെയാണ് ഞങ്ങളെ വിസിറ്റ് ചെയ്യുക. അതായത് കഴിഞ്ഞ ഞാൻ ലാസ്റ്റ് കണ്ടതെന്ന് വെച്ചാൽ എൻ്റെ മാരേജിന്. അപ്പോൾ ഇപ്പോൾ ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്കിളിന്ന് വരുന്നുണ്ട്. അതും കൂടാതെ ഞങ്ങളുടെ കല്യാണ വിശേഷങ്ങളും ഒക്കെ കൂടെ ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ടേക്ക്.
ഇതിനാവശ്യമുള്ള മഞ്ഞൾ, മല്ലി, മുളക് ഇതൊക്കെ കഴുകി ഉണക്കി പൊടിക്കാൻ വേണ്ടി സെറ്റാക്കിയിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ വലിയ പണിയാണ്, ഞങ്ങൾക്കല്ല കേട്ടോ, അമ്മയ്ക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ കല്യാണത്തിനാവശ്യമായിട്ടുള്ള പാട്ടൊക്കെ കരോക്കെ ആയിട്ട് നമ്മൾ മ്യൂസിക് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇതാ ഇവർ മൂന്ന് പേരും കൂടെ വെച്ച് അത് ഓർഡർ വൈസ് കേൾക്കുകയാണ്, രസമുണ്ടോയെന്നൊക്കെ അറിയാൻ. അതോടൊപ്പം അവർ പാടുന്നും കൂടി ഉണ്ട് കേട്ടോ, ഞാൻ കേൾപ്പിച്ചു തരാം.
എന്തേ തുള്ളാത്തു വാവേ വാവാച്ചി.
ഉച്ച ടൈം ആകുമ്പോഴാണ് അങ്കിൾ എത്തിയത്. കാരണം കണ്ണൂരാണ് വരുന്നതെങ്കിലും ട്രെയിൻ ലേറ്റായി കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് അല്പം ലേറ്റ് ആയിട്ടാണ് വന്നത്. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റായി, അനിയത്തിക്കുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ നമ്മളെല്ലാവരും ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കുഴിമന്തിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും അങ്കിളൊക്കെ എത്തി, നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. അങ്ങനെ കഴിക്കുമ്പോഴാണ് ഞങ്ങൾക്കും അതുപോലെ തന്നെ വരുന്നവർക്കും അതായിരിക്കുമല്ലോ ഇഷ്ടം, നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം കുറേ നേരം ഇരുന്ന് വർത്താനം പറഞ്ഞു കേട്ടോ. അങ്കിൾ നമുക്ക് പറ്റിയ വൈബുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫോട്ടോസ് എടുക്കാനോ വീഡിയോസ് എടുക്കാനോ എന്നൊക്കെ കട്ടൊക്കെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ബ്ലെസ്സിങ്സും കാര്യങ്ങളൊക്കെ തന്ന് അങ്കിളിന് പോകാനുള്ള ടൈമായി. അങ്ങനെ റെയ്യുവിനോടൊക്കെ യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഒരു കൊച്ചു വീഡിയോ. ഞങ്ങളുടെ കൊച്ചു സന്തോഷം നിങ്ങളുമായി ഷെയർ ചെയ്തെന്ന് മാത്രം. Thanks for watching. Bye bye.